Athirappilly അരൂർമുഴിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഗൃഹനാഥനെ വീട് കയറി ആക്രമിച്ചുവെന്ന് പരാതി. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് വീട് കയറി ആക്രമിച്ചത്. അരൂർമുഴി സ്വദേശി മാളിയക്കൽ വീട്ടിൽ ഡേവിസിനാണ് മർദ്ദനമേറ്റത്. ഡേവിസിന്റെ പരാതിയിൽ കേസ് എടുക്കാതിരിക്കുന്നു ഇപ്പോൾ athirappilly പോലീസ് എന്ന വാർത്ത വരുന്നുണ്ട്. മുബഷീറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഗുഡ് മോർണിംഗ്. മുബഷീർ, എന്താണ് ഈ ഗൃഹനാഥന്റെ പരാതി? എന്തിനാണ് ഇയാൾ വീട് കയറി കയ്യേറ്റം ചെയ്തത്? ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളോ മറ്റോ ഉണ്ടായിരുന്നു?
Good morning doctor Kumar. നമുക്കറിയാം, തൃശ്ശൂർ athirappilly മേഖലയിൽ വ്യാപകമായിട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. ജനവാസ മേഖലകളിലേക്ക് കാട്ടാനയെ പോലെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങി വന്നുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കുന്ന, വിളകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ ചൊല്ലി വനം വകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ ചെറിയ വാക്കുതർക്കം ആ ഒരു മേഖലയിലുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ athirappilly മേഖലയിലെ ഒരു പ്രദേശവാസിയായിട്ടുള്ള അരൂർമൊഴി സ്വദേശി മാളിയേക്കൽ വീട്ടിൽ ഡേവ്സ് തന്റെ വീട്ടുമുറ്റത്ത് മൂത്രമൊഴിക്കാൻ വേണ്ടി രാത്രി ഇറങ്ങിയ സമയത്തായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആ ഒരു മേഖലയിലൂടെ വരുന്നതും തുടർന്ന് ടോർച്ച് അടിച്ചു നോക്കുന്നതും. അങ്ങനെ അദ്ദേഹം മൂത്രമൊഴിക്കുന്ന സമയത്ത് ടോർച്ച് അടിച്ചു നോക്കിയതാണ് ഈ ഒരു തർക്കങ്ങളുടെ തുടക്കം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അതിൽ പ്രകോപിതനായിട്ടുള്ള ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ അരൂർമൊഴി സ്വദേശിയായിട്ടുള്ള ഡേവിസിന്റെ വീട്ടിലേക്ക് എത്തി 10 മണിയോടുകൂടി ആക്രമണം നടത്തി എന്നുള്ളതാണ് ഇവർ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. വീട്ടിലേക്കെത്തിയ യൂണിഫോമിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ വടി ഉപയോഗിച്ച് ഭാര്യയെ മാറ്റി നിർത്തിയതിനു ശേഷം ഈ ഡേവിസിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ഡേവിസും ഭാര്യയും ഉടനെ തന്നെ അവിടെയുള്ള പോലീസ് സ്റ്റേഷൻ, athirappilly police സ്റ്റേഷനിലെത്തി വിവരം അറിയിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകണം എന്നുള്ളതായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം. അതിനുശേഷം ഇന്റിമേഷൻ വന്നതിന് ശേഷം കേസെടുക്കാം എന്നുള്ളതാണ് പറഞ്ഞത് എന്നുള്ളതാണ് ഈ ഒരു കുടുംബം വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണം പൂർണ്ണമായിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിഷേധിക്കുന്നുണ്ട്. അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ശരി, thank you. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.
ആക്രമണം നടത്തുന്നതിന് വേണ്ടി.
എന്താണ് അല്ലേ, ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ഒരു വീട്ടിൽ കയറി ആക്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എന്നിട്ട് കേസുമായിട്ട് ചെല്ലുന്ന സമയത്ത് കേസ് എടുക്കില്ല എന്ന് പോലീസ് പറയുക. സാർ, മൃദുഭാവേ ദൃഢകൃത്യ എന്നുള്ളതാണ്. പോലീസുകാർ കേസെടുക്കേണ്ടതാണ്. അത് ഏത് വകുപ്പിലെ ഉദ്യോഗസ്ഥനാണെങ്കിലും വീട്ടിൽ കയറി ആക്രമിക്കാൻ പാടില്ല. പ്രിയപ്പെട്ട